ഒഴിവാകും, മാനസിക ഒഴിവാകും, കൽബിയായ ഖുവത്ത് കൂടും. താളി ഉപയോഗിച്ചാൽ തല താളി തേക്കുക. ഇതിങ്ങനെ ഏത് നായക്കുട്ടിയുടെ ഫോട്ടോ ഉള്ള സോപ്പാണോ അതാണ് ആദ്യം വാങ്ങുക. ഡോവ് എന്നൊരു സോപ്പുണ്ട്. സത്യത്തിൽ ഡോഗിനെ കുളിപ്പിക്കാൻ വേണ്ടി അമേരിക്കക്കാർ ഇറക്കിയതാണ്. അമേരിക്കൻ ജൂതന്മാര് നായെ കുളിപ്പിക്കാൻ ഇറക്കിയ സോപ്പാണ് ഏത്? നിങ്ങൾ എന്റെ മനുഷ്യന്മാരെ, നമ്മളെ വീടുകളിലെ ഏറ്റവും നല്ല സോപ്പ് ഏതാ? ഡോവ്. ഡോവ് സോപ്പിന് വേണ്ടി മത്സരിക്കാൻ ഇന്റർനാഷണൽ മാർക്കറ്റ്. ഈ ഡോവ് ഏറ്റവും കൂടുതൽ ചെലവാകുന്നത് എവിടെയാ? ഈ മിഡിൽ ഈസ്റ്റിലാണ്. ഈ മാപ്പിളമാര് മുസ്ലിമീങ്ങളെ നാട്ടിലാണ്. അത് നായെ കുളിപ്പിക്കാൻ വേണ്ടി ജൂതന്മാരുണ്ടാക്കിയതാണ്, ഡോഗിനെ കുളിപ്പിക്കാൻ ഉണ്ടാക്കിയതാണ് ഡോവ്. ആ സോപ്പാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക തന്നെ. അതിനൊരു ഒരു എന്നിങ്ങനെ പരസ്യവും കാണാം. ഷഹറുൻ നാഇം എന്ന് പറഞ്ഞാൽ അതോടുകൂടി ആ ഷഹർ പോകുന്നാണ് ഇതിന് പറയുന്നത്. നേരെ മറിച്ച് ചെറുപയർ കുത്തുക, ആ ചെറുപയർ തലയിൽ ഉപയോഗിക്കുക, വളരെ ഗുണമുണ്ടാവും. താളി കുത്തുക, ഇതൊക്കെ താളി ഉപയോഗിക്കുക, ഇതൊക്കെ വളരെ കരിഞ്ജീരകത്തിന്റെ എണ്ണ മുടി കൂട്ടാൻ കാരണമാവും. പേപ്പട്ടി വിഷമേൽക്കൂല. കരിഞ്ജീരകം നിത്യമായി ഏൽക്കുന്ന കരിഞ്ജീരകത്തിന്റെ അളവ് കൃത്യമായി ശരീരത്തിൽ ഒരാൾക്ക് പേപ്പട്ടി വിഷം കേൾക്കും ഏൽക്കൂല, തടിക്ക് കയറൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് എന്തൊരു വിഷം അങ്ങോട്ട് തട്ടുന്നതോടുകൂടി നമുക്ക് കയറാനുള്ള കാരണം എന്താ? അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിൽ ഇല്ല. തക്കാളി കഴിച്ച പനി ഉണ്ടായപ്പോ തക്കാളി പനിയായി. അല്ല, മനുഷ്യൻ താടി നന്നാകാൻ വേണ്ടി കഴിച്ചതാണ് എന്ത്? തക്കാളി. ആ തക്കാളി കഴിച്ചു തക്കാളി പനിയായി. ഒക്കെ പനിയായി. പനി ജലദോഷത്തെ സ്വക്കട പ്രതിരോധിക്കാനുള്ള കരുത്തില്ല. എന്താ കാരണം? അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അള്ളാഹു ഈ ഭൂമിയിൽ നിക്ഷേപിച്ച ഈ സാധനങ്ങളിലൊക്കെ എത്ര വലിയ നിഅമത്തുണ്ട് ഈ ഉമ്മത്തിന്, അത് നമ്മൾ സ്വീകരിച്ചില്ല. ശ്വാസം ശ്രദ്ധിക്കാം, പേ മനസ്സിലായി പറഞ്ഞത്? കരിഞ്ജീരകം നിത്യമായി ഉപയോഗിക്കുന്നവർക്ക് ആ പേപ്പട്ടി വിഷം പേപ്പട്ടി വിഷം കേറൂല, ശ്വാസകോശ തടസ്സങ്ങൾ ഇല്ലാതെയാകും. അങ്ങനെയാണ്. വളരെ തേൻ കൂട്ടി കഴിച്ചാൽ കിഡ്നി, മൂത്രം എന്നിവ ശുദ്ധീകരിക്കപ്പെടും. തേൻ കൂട്ടി കഴിക്കാം, എല്ലാ രോഗത്തിനും മരുന്ന്. എല്ലാ രോഗത്തിനും ഹബ്ബത്തു സൗദാ, കരിഞ്ജീരകം എല്ലാ രോഗത്തിനും മരുന്നാണ്. ഇല്ലൽ ഇല്ലസാം, മരണമല്ലാത്ത സകല രോഗത്തിനും മരുന്നാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ചിലതുണ്ട്, ഞാൻ സൗകര്യം കിട്ടിയാൽ അതിലേക്ക് വരും. സൗമ് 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 എന്ന് പറഞ്ഞാൽ ഉള്ളി. ഉള്ളി എന്ന് പറഞ്ഞാൽ ഏതുള്ളി? വെള്ളുള്ളി. വെള്ളുള്ളി ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്ക് അടക്കമുള്ള രോഗങ്ങൾക്ക് വരെ പരിഹാരമാണത്. ക്യാൻസറിന് പരിഹാരം, എന്തിനും ഏത് രോഗത്തിനും ഉള്ളി, വെള്ളുള്ളി ഉപയോഗിക്കാം. വെള്ളുള്ളി പച്ചയായും ഉപയോഗിക്കാം, വാട്ടിയും ഉപയോഗിക്കാം. വളരെ പരിഹാരം. അത് ഭയങ്കര ഔഷധം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടോളൂ. യാ അലി കുലി സൗമ, അലിയെ കഴിക്കണേ. ഫലൗലാ അന്നൽ മലക യഅതീനി ലാകൽതു, ജിബ്രീൽ വരാനുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ നിത്യം കഴിക്കുമായിരുന്നു. ഹബീബാ റസൂലുള്ളാഹി മനസ്സിലായില്ലേ പറഞ്ഞത്? സൗമ്, സൗമ ബസലല്ല, സൗമ്. ബസലിന് വേറെ ഗുണങ്ങളുണ്ട്. ഇത് സൗമ്, സൗമ് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ സൗമ് നമ്മൾ സൗമ് എന്ന് പറയും. ഇപ്പോൾ ഈ ബ്രോസ്റ്റിലൊക്കെ കൂട്ടാൻ വേണ്ടി സൗമിനെ കൂട്ടാ, അത് തൂമെന്ന് പറഞ്ഞാൽ സൗമാണ് സാധനം. അതിൽ കെമിക്കലും മറ്റൊക്കെ കൂട്ടാണ്, അതിൽ അജിനമോട്ട കൂട്ടും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് ഫാസ്റ്റ് ഫുഡ് പരമാവധി ഒഴിവാക്കണം. അതിൽ അജിനമോട്ടോ കൂട്ടും. അജിനമോട്ട മോട്ടോ കൂട്ടിയാൽ ക്യാൻസർ ഉണ്ടാവും. ഫാസ്റ്റ് ഫുഡ് പരമാവധി ഒഴിവാക്കണം. ചില ഭക്ഷണശാലകളെ പറ്റി പറഞ്ഞാൽ നല്ല രസമാണ് അവിടുന്ന് തിന്നാൻ. അങ്ങനെയാണ് അങ്ങനെ ഒരു ഒരു ഹോട്ടലിനെ കുറിച്ച് ഒരു അഭിപ്രായം ഒരു പ്രധാനപ്പെട്ട ഒരാളിനോട് പറഞ്ഞു. അതിലേക്ക് ആ ഭക്ഷണം കഴിച്ചവർക്ക് പിന്നെ ഭക്ഷണത്തിലേക്ക് ആകൃഷ്ടരാകുക. ഒരു ഹോട്ടലിനെ പറ്റി, ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിനെ പറ്റി, ആരോ ഒരു കൂട്ട വിഭാഗം നടത്തുന്ന ഒരു ഹോട്ടൽ, ആ ഹോട്ടലിലേക്ക് ജനങ്ങൾ ഇങ്ങനെ വല്ലാതെ ആകൃഷ്ടരാകും. എന്താ പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ സംഭവം? ഇതിലേക്ക് അല്പം പ്രധാനപ്പെട്ട ഭക്ഷണത്തിലേക്ക് ബ്രാൻഡി കൂട്ടുക, ഭക്ഷണത്തിൽ കറിയിൽ ബ്രാൻഡി കൂട്ടുക, എന്നാൽ പിന്നെ ജനങ്ങൾ അതിലേക്ക് ആകൃഷ്ടരാകും. അതിന് മടിയില്ലാത്തൊരു വിഭാഗമാണെന്ന് വെച്ചോളൂ. അല്ലാഹു തആല അതിനെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ വളരെ ശ്രദ്ധിക്കണം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അതത്ര നമുക്കത് ഭക്ഷണം കഴിക്കുക ഈമാൻദാരിയായി ചെയ്യുന്ന ആളുകളാണ്, അത് പടച്ചോനെ പേടിക്കുന്ന ആളുകളാണെന്ന് ശ്രദ്ധിക്കുമ്പോൾ ചെയ്യാം. അവിടുന്ന് ഭക്ഷണം കഴിക്കുക, അത് വളരെ ശ്രദ്ധിക്കണം. ഇത് അള്ളാഹിനെ പേടിക്കുന്ന വിഭാഗമാണ്. ഇത് ഒരു കേവലം പൈസക്ക് വേണ്ടി മാത്രമല്ല ഇവർ ചെയ്യുന്നത് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഹോട്ടൽ വല്ലാതെ ശ്രദ്ധിക്കണം, അജിനമോട്ടോ വല്ലാതെ കൂട്ടും. അതേപോലെ തന്നെ ഈ കല്യാണ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഈ കുക്കുമാരോട് വളരെ കർശനമായി പറയണം, അജിനമോട്ടോ ക്യാൻസർ ഉണ്ടാക്കും, വളരെ അപകടകാരിയാണ്. ഇന്ന് എല്ലാം ഏകദേശം ബ്രോസ്റ്റിലൊക്കെ ഏകദേശം എല്ലായിടത്തും ഈ അജിനമോട്ടോ ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. ഈ ബ്രോസ്റ്റിലെ ഏറ്റവും രസകരമായ അതിന്റെ തൊലിയാണ്. ആ തൊലി മാത്രം മതി എല്ലാ രോഗം ഉണ്ടാകാൻ. മനസ്സിലായില്ല? ഈ കോഴിയുടെ തൊലി നല്ലതല്ല. ആ തൊലി, എണ്ണ, അജിനമോട്ടോ അത് കൂടിയാൽ എല്ലാ രോഗവും അതുവഴി വരും. കിഡ്നി അങ്ങ് പറ്റ പൊട്ടിപ്പോവും. ഈ ബ്രോസ്റ്റ് ഈ ബ്രോസ്റ്റിലാവട്ടെ, ബ്രോസ്റ്റില് ഏറ്റവും രസകരമായ ഭാഗം ആ തൊലിയാണ്. ആ തൊലി കഴിക്കാനാ രസം. അതിന്റെ ഉള്ളിൽ പിന്നെ സത്യത്തിൽ പുഴുങ്ങിയ പോലത്തെ ഇറച്ചിയാണ്. ആ എണ്ണ അങ്ങോട്ട് ചെല്ലില്ല. അത് വളരെ ശ്രദ്ധിക്കണം. അതുള്ളത് മുഴുവനും ഇല്ലാതെ ആക്കിക്കോളും. തടി അങ്ങോട്ട് നാശാക്കിക്കോളും. ഈ തടി കൊണ്ട് ഇവിടെ ആവശ്യമുള്ളതുകൊണ്ട് അത് പറഞ്ഞിരുന്നത്. ഈ തടി കൊണ്ട് നാളെ ഇവിടെ ആവശ്യം. ഇത് പടച്ചോൻ തന്ന തടിയാ. ഇത് അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യേണ്ട തടിയാ. അത് നാശാക്കരുത്. സോമിനെ കഴിക്കുക, അത് നല്ല ഒരു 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 കാര്യമാണെന്ന് മുസ്തഫ റസൂലുള്ളാഹി സൗമാനി നോമ്പിനെ സൗമിനെ കഴിക്കണം. ഫലൗലാ അന്നൽ മലക യഅതീനി, മലക്ക് എൻ്റെ അടുത്ത് സ്ഥിരമായി വരില്ലായിരുന്നുവെങ്കിൽ ലാക്കൽ തൗ നാക്കൽ തൗ നിത്യമായി ഞാൻ ഞാൻ സോമ കഴിക്കുമായിരുന്നു. ഹബീബായ റസൂൽ.